ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 28-ാം തീയതി വെള്ളിയാഴ്ച, നോമ്പിൽ 21-ാമത്തെ ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം എ ന്യൂ ക്രിയേഷൻ, ഒരു പുതിയ സൃഷ്ടി. അതിനാധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 17-ാമത്തെ വാക്യം. Therefore, if anyone is in Christ, he is a new creation. The old has passed away. Behold, the new has come. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഇൻ ക്രൈസ്റ്റ് എന്ന ആശയം പുതിയ നിയമത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദൈവശാസ്ത്ര ഉദ്ദേശങ്ങളിലൊന്നായിട്ടാണ് അതിനെ വിവക്ഷിക്കുന്നത്. എൻ ക്രിസ്റ്റോയ് എന്ന ഈ വാക്കിന് പൗലോസ് അപ്പോസ്തലൻ കൊടുക്കുന്ന അർത്ഥവും ആഴവും മനസ്സിലാക്കുമ്പോഴാണ് വർത്തമാനകാലത്തിലും നമ്മളെങ്ങനെയാണെന്നും നമ്മുടെ ജീവിതത്തെ എപ്രകാരമാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വലിയ ബോധ്യത്തിലേക്ക് നമുക്കെത്തുവാൻ സാധ്യമാകുന്നത്. ഏകദേശം 164 തവണയാണ് പൗലോസ് അപ്പോസ്തലന്റെ എഴുത്തുകളിൽ ഈ വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സൂക്ഷ്മമായി വായിക്കുമ്പോൾ എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ കൊലോസിയർ, റോമർ എന്നിവയിലാണ് കൂടുതലായും ഈ വാക്ക് ഉപയോഗിച്ചു വരുന്നത്. എന്താണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിനോട് ഒരു ആത്മീയ ബന്ധം എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇതിനൊരു പശ്ചാത്തലം കൂടെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ വാക്കിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊരിന്ത് സഭയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ബഹുദൈവ വിശ്വാസ സങ്കല്പനത്തിൽ ഇഴുകിച്ചേർന്നൊരു സമൂഹമായിരുന്നു. ദൈവമെന്നുള്ള ആശയത്തെ പോലും വികലമായും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും തങ്ങൾ കാണുന്ന കാഴ്ചകളോടുമുള്ള അഭിനിവേശത്തിൻ്റെ പുറത്തുമായിരുന്നു അവരുടെ ദൈവിക ചിന്തകളെ ക്രമപ്പെടുത്തിയിരുന്നത്. അങ്ങനെയുള്ള മനുഷ്യർക്ക് അവരുടെ ജീവിതത്തെ ഏത് തരത്തിൽ ക്രമപ്പെടുത്തണമെന്നുള്ള ഒരു ആശയമില്ലാതെ എവിടെ ചെന്നാലാണ്, ഏത് മൂർത്തിയുടെ അടുത്ത് ചെന്നാലാണ് തങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ അർത്ഥവും മാനവും ഉണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അവർക്ക് വേണ്ടിയാണ് പൗലോസ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടി എന്ന ആശയം ഉപയോഗിക്കുന്നു.
ഈ ജനത അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റം എന്താണ് എന്നും ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രിവിലേജസ് എന്തൊക്കെയാണെന്നറിയാൻ വേണ്ടിയും ഈ വാക്കിനെ അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ നിയമത്തിലും ഇതേ ആശയത്തിന് മറ്റൊരു തലം നമുക്ക് കാണാൻ കഴിയും. യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യത്തിൽ പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളെ നിങ്ങൾ ഓർക്കരുത്, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു എന്ന് പറയുക. ശരിക്കും ഈ വാക്കിൻ്റെ ഒരു നിവൃത്തീകരണം ക്രിസ്തുവിലൂടെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. പുതിയ നിയമത്തിൽ തന്നെ മറ്റൊരു വാക്ക് ഇതിന് സമാന്തരമായിട്ടുണ്ട്, ബോൺ അഗെയിൻ, പുതുജന്മം, പുതിയ സൃഷ്ടി എന്ന ഒരു വാക്ക്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം. പഴയവ തീർന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ പാപം മുഴുവനായും അവസാനിക്കപ്പെട്ടു, ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ ദൈവശാസ്ത്രവും അതോടൊപ്പം തന്നെ തത്വശാസ്ത്രവുമൊക്കെ കുറച്ചുകൂടെ ആഴമായി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾക്ക് ആവശ്യമായ ഒരു ഇന്ധനം ലഭിക്കും. എന്താണ് ഈ വാക്ക് നമുക്ക് നൽകുന്ന മറ്റ് ചില സന്ദേശങ്ങൾ? ഒന്ന്, യൂണിയൻ വിത്ത് ക്രൈസ്റ്റ് എന്നതാണ്. ക്രിസ്തുവിൽ ഒരു ദൈവവുമായുള്ള ഒരു സജീവമായ ബന്ധം അല്ലെങ്കിൽ ഒരു കൂടിവരവ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലായി തീരുമ്പോൾ നാം യേശുവിനോടൊപ്പം മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ഒരു പുതിയ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. റോമർക്കെഴുതിയ ലേഖനം 6:5 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ നമ്മളോട് സംവദിക്കുന്നു. അതോടൊപ്പം തന്നെ പൗലോസിൻ്റെ രക്ഷാശാസ്ത്രത്തിലും ഈ ക്രിസ്തുവിനൊപ്പം എന്നുള്ള വാക്ക് ചേർത്ത് വായിക്കുന്നുമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യം, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇനി യാതൊരു ശിക്ഷാവിധിയുമില്ല എന്ന് പറയുക. അതായത് ഒരു മനുഷ്യനെ അവൻ്റെ പാപാവസ്ഥയിൽ നിന്നും ഒരു വിശുദ്ധാവസ്ഥയിലേക്കുള്ള ഒരു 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 ട്രാൻസിഷനെ കുറിച്ചും അവിടെ വിശദീകരിക്കുക. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ നീതി എങ്ങനെയാണ് അവർക്ക് വിളംബരം ചെയ്യുന്നത്, എങ്ങനെയാണ് വിതരണം ചെയ്യപ്പെടുന്നത് എന്നതും ഇതിലൂടെ സൂക്ഷ്മമായി വായിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ജസ്റ്റിഫൈഡ് ബൈ ഫെയ്ത്ത്, ക്രിസ്തുവിലെ വിശ്വാസത്തിലൂടെ അല്ലെങ്കിൽ ക്രിസ്തുവിലാകുന്നതിലൂടെ ദൈവത്താൽ നമ്മൾ നീതീകരിക്കപ്പെടുന്നു എന്നതാണ്. നമ്മളെ നീതീകരിക്കാൻ ഒരാളുണ്ടാകുന്നു, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മൂന്നാമത്തേത് സാങ്ക്ടിഫിക്കേഷൻ ഇൻ ക്രൈസ്റ്റ്, വിശുദ്ധീകരണമാണ്. ക്രിസ്തുവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ആത്മീയ വളർച്ചയിലും വിശുദ്ധ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു 1 കൊരിന്ത്യർ 1-2 വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ആന്തരിക മാറ്റം, ഒരു ഇന്നർ ട്രാൻസ്ഫോർമേഷൻ ഉളവാക്കി നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഗലാത്യർ 5:22-23 വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നാലാമത്തെ കാര്യം പറയുന്നത് അഡോപ്ഷൻ ഇൻ ക്രൈസ്റ്റ് എന്നാണ്. ക്രിസ്തുവിലൂടെ ദൈവം നമ്മെ പുത്രന്മാരാക്കി, അതായത് നമ്മളെ ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായി മാറ്റി, അതോടൊപ്പം പിതാവുമായുള്ള ഒരു സജീവമായ ബന്ധത്തിൽ നമ്മളാകുന്നു എന്നതാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഞ്ചാമത്തെ കാര്യം ബ്ലെസ്സിങ്സ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ ലഭിക്കുന്ന വാഗ്ദാനങ്ങൾ. എഫേസ്യർ 1:3 പറയുന്നു, ക്രിസ്തുവിൽ ദൈവം നമുക്ക് ആകാശത്തിലെ ആത്മീക അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു എന്ന് പറയുക. ഇതൊരു സ്പിരിച്വൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ആത്മീയ പൗരത്വം നമുക്ക് നൽകുന്നുവെന്നും സ്നേഹവും അനുഗ്രഹവും ക്രിസ്തുവിൽ മാത്രമാണ് ലഭിക്കുന്ന തിരിച്ചറിവിലേക്കുമാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇൻ ക്രൈസ്റ്റ് എന്ന വാക്ക് നമുക്ക് ഈ നോമ്പ് കാലത്ത് നൽകുന്ന സന്ദേശമെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിനൊപ്പമുള്ള ഒരു സജീവ ബന്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ടാകേണ്ടത് ക്രിസ്തുവുമായുള്ള ബന്ധമാണ്. രണ്ടൊരു പുതിയ സൃഷ്ടിയാണ്, പഴയവ വിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. നമ്മൾ വസ്ത്രം ഉരിഞ്ഞ് മറ്റൊരു വസ്ത്രം ധരിക്കുന്നത് പോലെ തന്നെ ഒരു പുതിയ അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. മൂന്ന്, ദൈവത്തിൻ്റെ പുത്രത്വം നമുക്ക് ലഭ്യമാകുക. നമ്മൾ കർത്താവിൻ്റെ കുടുംബ അംഗങ്ങളായി മാറുക. നമുക്കെല്ലാ പ്രിവിലേജോടും കൂടെ ആ ഒരവസ്ഥയിൽ നമ്മൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. നാല്, ആത്മീയ അനുഗ്രഹങ്ങൾ വിശ്വാസത്തിലൂടെ നമുക്ക് ലഭിക്കും. അഞ്ച്, നിത്യജീവൻ. ക്രിസ്തുവിലായ നിത്യജീവൻ്റെ പങ്കാളികളായി മാറുന്നു എന്നാണ്. അതുകൊണ്ട് ക്രിസ്തുവിലായാൽ പഴയ പാപജീവിതം വിട്ട് ദൈവത്തിൻ്റെ പുതു സൃഷ്ടികളായി നമ്മൾ ഓരോരുത്തരും പുനർജനിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുക, പുതിയ ജീവിതം നയിക്കുക, ദൈവരാജ്യത്തിനായി ജീവിക്കുക. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ ക്രിസ്തുവിലാകാൻ എന്തെങ്കിലും മടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്നെയും തിരുത്തണമേ. ആ ക്രിസ്തുവിലുള്ള അനുഭവിക്കുന്ന ആ വലിയ സന്തോഷത്തിലേക്ക് നടന്നെടുക്കുവാൻ ഈ നോമ്പുകാലം മുഖാന്തരമാക്കി തീർക്കണമേ. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വിശ്വാസികളെ പഠിപ്പിച്ചതുപോലെ ആ വാക്ക് ഇന്നും പ്രസക്തമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൻ്റെ അർത്ഥവും ആഴവും ഉൾക്കൊണ്ടുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെല്ലാവരെയും അവിടെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.